നമസ്കാരം. Parudeesa ASSOCIATES എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ ആനാട് പഞ്ചായത്തിൽ കരിങ്കടയ്ക്ക് സമീപം മണിയംകുളം ലക്ഷം വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ബീന എന്ന് പറയുന്ന 38ഓളം വയസ്സുള്ള ഒരു പെൺകുട്ടി, അതിൻ്റെ ജനനം മുതൽ ഈ കൈകാലുകളെല്ലാം ശോഷിച്ച് തല വലുതായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ എഴുന്നേൽക്കാനോ സ്വന്തം കാര്യം നോക്കുവാനോ ഒന്നിനും ഈ കാലഘട്ടത്തിനിടയിൽ ഒന്നിനും കഴിയാതെ ആയിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കുവാൻ ഇടവന്നു. അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനാണ് ഇന്ന് വൈകുന്നേരം ഇവിടെ കടന്നു വന്നത്. ബീനയുടെ അമ്മ തന്നെ നിങ്ങളോട് ബാക്കി കാര്യങ്ങൾ പറയും.
ഞാൻ ബീനയുടെ അമ്മയാണ്. 38 വർഷം കൊണ്ട് എൻ്റെ മോളെ ഞാൻ നോക്കിയത്. ഞാൻ കൂലിവേല ചെയ്തേനെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റൂല. ഞാനും ഇപ്പോൾ ഒരു രോഗിയാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ അവളെയും ശുശ്രൂഷിച്ച് ഞാൻ ഇപ്പം വീട്ടിലാണ്. പിന്നെ എനിക്ക് 3 മക്കളുണ്ട്. ഒരു മക്കളെല്ലാവരും വിവാഹം ചെയ്ത്, മോനുണ്ട്. മോൻ വിവാഹം ചെയ്ത് അവർ പ്രത്യേകമാണ്. പിന്നെ മോള് വിവാഹം ചെയ്ത് അവർക്ക് 2 പെൺകുട്ടികളുണ്ട്. അവളെ മോളെ ഭർത്താവ് മരിച്ച് അവരും ഇപ്പം നമ്മളെ കൂടെയാണ്. അവരാണ് ഇപ്പം നമ്മളെ കൂടെ ഞങ്ങൾ രണ്ടെണ്ണത്തിനെയും കൂടെ പോറ്റിക്കൊണ്ട് പോണത്. എൻ്റെ മോക്ക് ഇപ്പം നടക്കാനും കൈയും കാലുമൊക്കെ അങ്ങ് ശേഷിച്ച് എല്ലാം കിടപ്പിലാണ്. എല്ലാം കിടന്നും കൊണ്ടാണ്. എല്ലാം ഞാൻ ആഹാരമൊക്കെ ഞാൻ വാരി കൊടുക്കും, പല്ല് തേപ്പിച്ച് എല്ലാം ഞാൻ കിടന്നു എല്ലാം എല്ലാം അവളെ ശുശ്രൂഷകളെല്ലാം ഞാൻ ചെയ്യുന്നത്. പക്ഷെ നടക്കാനൊന്നിനും അവളെ കൊണ്ട് പറ്റൂല. ഞാനെല്ലാ ആശുപത്രി എല്ലായിടത്തിലും കൊണ്ടുപോയി. ഇപ്പം എങ്ങും കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെ അവൾക്ക് ശുശ്രൂഷിക്കാനും ഞങ്ങളേലും ഒന്നുമില്ല.
നാട്ടുകാരിൽപ്പെട്ട അനി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ നിങ്ങളോട് ഈ കാര്യം, അവർ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഞങ്ങളെക്കാളും ബോധ്യമുള്ളതാണ്. അത് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും.
ഞാൻ ഇവരുടെ അയൽവാസിയാണ്. 38 വർഷം കൊണ്ട്, അതായത് ജനനം മുതൽ സുഖമില്ലാതെ കിടക്കുന്ന ഒരു കുട്ടിയാണ് ബീന. അവളുടെ ദൈനംദിന കാര്യങ്ങൾ അവളുടെ അമ്മയാണ് നോക്കുന്നതും എല്ലാം. പക്ഷേ ഇപ്പോൾ അവരും ഒരു രോഗിയാണ്. അവരെത്ര കാലം എന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരവസ്ഥയിലാണ് അവരുടെയും കാര്യങ്ങൾ. ആ കുഞ്ഞിനെ നോക്കാനും അവർക്ക് ആ കൊച്ചിനെ നല്ല രീതിക്ക് നോക്കാൻ ഇത്രയും കാലം അവർക്ക് കഴിഞ്ഞു. പക്ഷെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അവരുടെ അവസ്ഥകളൊക്കെ നിങ്ങൾ ചില മിനിറ്റുകൾ കൊണ്ട് മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അമ്മ ദൈനംദിനം ഈ മോക്ക് വേണ്ടി മരുന്നായാലും മറ്റ് കാര്യാദികൾക്കൊക്കെ ആവശ്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ട്. ഇവരെ സഹായിക്കാൻ മറ്റാരുമില്ല എന്നുള്ള അവസ്ഥയാണ്. നിങ്ങൾക്ക് ഈ മോളെ നേരിട്ട് വന്ന് കാണാം. ഇവിടെ ഈ അഡ്രസ്സ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇവർക്ക് ബാങ്ക് ഓഫ് ഇന്ത്യ പനവൂർ ആട്ടുകാൽ എന്ന് പറയുന്ന ബാങ്കിലാണ് ഇവരുടെ അക്കൗണ്ട് നമ്പർ. അതെല്ലാം ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ഒരു സഹായം ചെയ്യുകയും പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മാതാവിനെ, ഈ സഹോദരിയെ സഹായിക്കാൻ ഒരു ചെറിയ തുകയാണെങ്കിലും ശരി, അത് ചെറുതായി എന്നുള്ള ചിന്തയിലല്ല, ആ ഉള്ളത് നിങ്ങളെ കയ്യിലുള്ളത് 50 രൂപയാണെങ്കിൽ അത്രേ, 10 രൂപയാണെങ്കിൽ അത്രേ, ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾ വിട്ടുകഴിഞ്ഞാൽ അത് അവർക്ക് സഹായമായിരിക്കും. നിങ്ങൾ ഏവരുടെയും സഹായം വാസ്തവത്തിൽ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നന്ദി.